സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഇന്ത്യ എ ടീമിൽ നിന്ന് സൂപ്പർ താരം സർഫ്രാസ് ഖാനെ ഒഴിവാക്കിയതിൽ വിമർശനവുമായി R Ashwin. സർഫ്രാസ് ഖാനെ ഇന്ത്യ എ ടീമിൽ ആവശ്യമുള്ളപ്പോൾ മാത്രമേ കളിപ്പിക്കൂ എന്ന രീതി ശരിയല്ല എന്ന് അശ്വിൻ പറഞ്ഞു. സർഫ്രാസിനോട് തനിക്ക് സങ്കടവും സഹതാപവും തോന്നുന്നുവെന്നും സർഫ്രാസ് തന്റെ അവസാന ടെസ്റ്റ് പരമ്പരയിൽ ശരീരഭാരം കുറയ്ക്കുകയും സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നുവെന്നും മുൻ സ്പിന്നർ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിലെ ഇന്ത്യ എ ടീം ആശയക്കുഴപ്പത്തിലാണ്. ഇന്ത്യ എയിൽ സർഫ്രാസിനെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിൽ ആവശ്യമുള്ളപ്പോൾ മാത്രമേ താരത്തെ കളിപ്പിക്കൂ എന്ന രീതി തെറ്റായ നടപടിയാണ്. അഭിമന്യു ഈശ്വരൻ ഇന്ത്യ എക്ക് വേണ്ടി ധാരാളം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലായ്പ്പോഴും തെരഞ്ഞെടുക്കപ്പെട്ടു. സർഫ്രാസിനോട് എനിക്ക് സങ്കടവും സഹതാപവും തോന്നുന്നു. അദ്ദേഹം തന്റെ അവസാന ടെസ്റ്റ് പരമ്പരയിൽ ശരീരഭാരം കുറയ്ക്കുകയും സെഞ്ചുറി നേടുകയും ചെയ്തു. സർഫ്രാസിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഇന്ത്യൻ ടീമിൽ കളിക്കാനുള്ള എന്റെ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചേനെ. വാതിലുകൾ അടഞ്ഞതുപോലെ തോന്നും. അവൻ എവിടെ പ്രകടനം നടത്തും? ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സ്കോറുകൾ നേടിയാൽ അവൻ ആഭ്യന്തര ക്രിക്കറ്റിൽ മാത്രം മികച്ചവനാണ് എന്ന് അവർ പറയും. അപ്പോൾ അവൻ ഇന്ത്യ എയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടില്ല. സ്വയം തെളിയിക്കാൻ അവൻ എവിടെ പോകും? മാനേജ്മെന്റും സെലക്ഷൻ പാനലും അവനെ ഇനി നോക്കുന്നില്ല എന്ന് തോന്നുന്നുവെന്ന് അശ്വിൻ തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു.